ഹായ്, salevideo ആണ് കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും എത്തി. അപ്പോൾ മറന്നു വെച്ചൊരു കടമുണ്ട്, അത് ആദ്യം തന്നെ അങ്ങ് പറയുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. ഇത് ഞാൻ പറയാനായിട്ട് എനിക്കൊരു വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോയുടെ തുടക്കം തന്നെ എല്ലാവർക്കും നല്ലൊരു പുതുവത്സര ആശംസ നേരുകയാണ്. ഇനി നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ തന്നെ പറയട്ടെ, ഓർഡറുകൾ എടുക്കുന്നത് വാട്സപ്പ് വഴിയാണ്, അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് വഴി, കോൾസ് വഴിയല്ല. പിന്നെ DTDC വഴിയാണ് നമ്മൾ ഓർഡർ അയക്കുന്നത്. 20 ഡേയ്സിനുള്ളിലാണ് പ്ലാൻസ് അയച്ചു തരുന്നത്. പിന്നെ ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അറിയാത്തവർക്ക് വേണ്ടി ആദ്യം തന്നെ പറയുകയാണ്. ഇനി നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം തന്നെ കണ്ടോ, ഈ ഒരു അടിപൊളി വെറൈറ്റിയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, വലിയ റോസാ ചെടികളുടെ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ അതായത് നിങ്ങൾ സാധാരണ വാങ്ങുന്ന 150 രൂപ റേറ്റിൽ നിന്നും ആ ഒരു വലിപ്പത്തിൽ നിന്നും നല്ല വലിപ്പമുള്ള ചെടികളാണ് ഈ ഒരു സെയിൽ വീഡിയോ, വലിയ റോസാ ചെടികളുടെ സെയിൽ വീഡിയോയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അതിനതിൻ്റേതായ റേറ്റ് ഉണ്ടായിരിക്കും, കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും. സ്ഥിരം വീഡിയോ കാണുന്നവർക്കറിയാം, പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റ്സിൻ്റെ റേറ്റ് നമ്മൾ വീഡിയോയിൽ പറയാറില്ല. അതിന് കാരണം ഓരോ പ്ലാന്റിനും ഓരോ വലിപ്പവും ഓരോ അതുപോലെ ഒരു വ്യത്യസ്തമായ രീതിയിൽ, അതായത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള റോസുകളാണ്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള വിലയുമാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നതാണ് അതിൻ്റെ ഏറ്റവും ചെറിയ സൈസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അതിലും ഈ ഒരു സൈസ് പിന്നെ ഇതിൻ്റെ വലിയ സൈസാണ് നമ്മുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം പ്ലാന്റിൻ്റെ എങ്ങനെയാണ് നിങ്ങളുടെ എത്ര വലിപ്പമുള്ള പ്ലാന്റ്സാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതെന്നുള്ളൊരു വീഡിയോയും കൂടിയാണ്. അതുകൊണ്ട് ഇതിൽ കാണിക്കുന്ന പ്ലാന്റ്സ് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക. എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരിക. ഞാനപ്പോൾ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ അയക്കൂട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന rose ഒരു ഡബിൾ ഡിലൈറ്റ്, ഒരു ഹൈബ്രിഡ് ഡിലൈറ്റ് എന്നൊക്കെ പറയുന്ന റോസുകളില്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ഷെയ്ഡിൽ വരുന്നതാണ്. ഒരു നമുക്ക് ടീ rose വിഭാഗത്തിൽ പെടുത്താം കേട്ടോ ഇതിനെ. ഒരു ടീ rose രീതിയിലുള്ള വലിപ്പമുള്ള പൂക്കൾ. ടീ rose സാധാരണ നമ്മൾ കാണുന്നത് കുഞ്ഞു പൂക്കളൊക്കെ ആയിട്ടാണ് എപ്പോഴും സെയിലിനായിട്ട് കൊണ്ടുവരാറ് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ കുറച്ച് വലിപ്പമുള്ള ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. അടുത്തത് നല്ല വലിപ്പമുള്ള താമര റോസാണ് കേട്ടോ. നമ്മൾ റെഡ് റോസിൽ 3 ടൈപ്പാണ് വലിയ ഫ്ലവേഴ്സോട് കൂടിയ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത്. ഇൻഗ്രിഡ് ബെർഗ്മാൻ എന്ന് പറഞ്ഞ ഒരു variety rose, Hawaii red rose, പിന്നെ ഈ താമര rose. മൂന്ന് റോസിന് അതിൻ്റേതായ ഭംഗിയും സവിശേഷതകളും ഉണ്ട്. അതായത് അതിൻ്റെ ഇലകൾക്കാണെങ്കിലും അതിൻ്റെ ഒരു വളർച്ചയാണെങ്കിലും എല്ലാം വ്യത്യസ്തമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ താമര rose എന്ന് പറഞ്ഞാൽ സുന്ദരി, അതിസുന്ദരി എന്നൊക്കെ പറയാം റെഡ് റോസുകളിൽ. അങ്ങനെ വരുമ്പോൾ ബാക്കി രണ്ടുപേരും ഈ താമര റോസിൻ്റെ കൂടെ നിൽക്കുന്നവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇൻഗ്രിഡ് ബർഗ്മാൻ റോസും ഹവായ് റെഡ് റോസൊക്കെ ഒരുപാട് ആളുകൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ പൂക്കളൊക്കെ ഉണ്ടായി നിന്നിട്ടുള്ള ഒരു പ്ലാന്റ്സ് ആണ്, വെറൈറ്റിയാണ്. അപ്പോൾ ദേ നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത് താമര റോസാണ്. നല്ല വലിപ്പമുള്ള പൂക്കളുണ്ടാവും കേട്ടോ. നല്ല ഫെർട്ടിലൈസേഴ്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവുന്ന, ഇനി അത് കൊടുത്തില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് പൂക്കളുണ്ടാവും. നല്ല വലിപ്പം വയ്ക്കണമെങ്കിൽ അതിൻ്റേതായ വളങ്ങൾ കൊടുക്കണം കേട്ടോ. അല്ലാതെ തന്നെ നിറച്ച് പൂക്കളുണ്ടാവുന്നുണ്ട് ഇങ്ങനത്തെ റോസിൽ. അപ്പോൾ എനിക്കുണ്ട് കേട്ടോ, ഇതിൻ്റെ ഒരു ട്രീ rose ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്രയും ഉറപ്പിൽ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വലിയ തൈകളാണ്. നിങ്ങൾ വീഡിയോ കാണുമ്പോഴത്തേക്കും നിങ്ങൾ ആ പ്ലാന്റ് ഞാൻ കാണിക്കുന്നുണ്ട് കറക്റ്റായിട്ട് എത്ര വലിപ്പമുള്ള പ്ലാന്റാണ്. സത്യം പറഞ്ഞാൽ നല്ല ഹൈറ്റൊക്കെ ഉള്ള പ്ലാന്റാണ്. നമുക്ക് DTDCയിൽ നമ്മളിപ്പോൾ ഒരു നിങ്ങൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് ചോദിക്കുമ്പോൾ CC ഉൾപ്പെടെയുള്ള റേറ്റാണ് ഞാൻ പറയുന്നത്. ആ CCയിൽ നിങ്ങൾക്കിപ്പോൾ ഞാൻ ആ റേറ്റ് പറയുന്നതിൽ പകുതിയും ആ കൊറിയർ ചാർജാണ്, CC courier ചാർജാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, എന്ത് എൻ്റെ കുഞ്ഞാറ്റേൻ്റെ മുഖത്തിൻ്റെ അത്രയും വലിപ്പമുള്ള പോലെ തോന്നുന്നുണ്ടല്ലേ ആ പൂക്കൾ കണ്ടിട്ട്. അത്രയും നല്ല അടിപൊളിയാട്ടോ. ഈ റോഡ് സൈഡിൽ ഇത് വെച്ചിട്ട് ഇഷ്ടം പോലെ ആളുകൾ നോക്കിക്കൊണ്ട് പോവുക. ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഓൺലൈൻ വഴിയാട്ടോ കൂടുതലും സെയിലുള്ളൂ നമുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നല്ല കൊറിയർ ചാർജ് വരും ഇതിനൊക്കെ, നല്ല വെയിറ്റ് ഉണ്ട് റോസിന്. അപ്പോൾ വലിയ റോസുകൾ ഇഷ്ടം പോലെ നമ്മുടെ കയ്യിൽ നിന്ന് ആളുകൾ വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും ഇത് കൊണ്ടുവരുന്നത് കേട്ടോ. തീർന്നു പോയി കഴിയുമ്പോൾ എല്ലാവർക്കും പരാതിയാണ്. അപ്പോൾ ദേ താമര rose എത്തിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് ഇത്. നമ്മൾ പ്ലാന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടാണ് അതിൻ്റെ ബ്രാഞ്ചസൊക്കെ വളർന്ന് പോയിരിക്കുന്നത്. നമ്മളിങ്ങനെ കൂട്ടി കെട്ടി വെച്ചാലാണ് ഇതിൻ്റെ ആ ഒരു ബുഷി അത്രയും വലിപ്പമുണ്ട്, അല്ലെങ്കിൽ അത്രയും ബ്രാഞ്ചസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾ നോക്കി മനസ്സിലാക്കാം കേട്ടോ എന്തോരം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ടൈ ചെയ്തിട്ടുണ്ട്, അവിടെയൊക്കെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലൈംബ് ചെയ്ത് ക്ലൈംബ് ചെയ്ത് നിൽക്കുന്ന റോസാണ് കേട്ടോ ഇത്. പൊങ്ങിപ്പോയൊക്കെ നല്ല ഹൈറ്റിലാണ് ഈ rose നിൽക്കുന്നത്. അപ്പോൾ ഈ rose വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് ക്ലൈമ്പിംഗ് റോസിൽ ഭയങ്കര വെറൈറ്റി ആയിട്ട് കിട്ടുന്നതാണ്. അങ്ങനെയുള്ള 2-3 ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ ഈ റോസിന്. കാരണം അത്രയും വലിപ്പമുള്ള റോസാണ്, അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഇങ്ങനെയുള്ള റോസൊക്കെ ഇത്രയും വളർന്ന് നമ്മുടെ കൺമുന്നിൽ കിട്ടുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഇവിടെ ഒരു പരുന്ത് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഉപ്പനായിരുന്നു, ഇപ്പോൾ ഒരു പരുന്താണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ദേ ഈ പൂവ് കണ്ടോ, നല്ല സുഗന്ധമുള്ള, അതായത് നല്ല നാടൻ മണമുള്ളൊരു നാടൻ ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ ഇത്. ഇപ്പം പേരെനിക്കറിയില്ല, നല്ല വലിപ്പമുള്ള ഇലകളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഈ പ്ലാന്റിൻ്റെ ഒരു അതിഭീമാകാരനായ rose ട്രീ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. നമ്മുടെ ഗാർഡനിൽ നമുക്ക് സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ rose ട്രീയും കൂടി ഇതിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ അതിൽ 2-3 പൂക്കളാണ് ഞാൻ കൊണ്ടുവന്ന സമയത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്, പുതിയ തളിരുകൾ വരുവാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ rose ട്രീയിലൊക്കെ ഒരുപാട് പൂക്കളുണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ അതനുസരിച്ചിട്ടുള്ള വളങ്ങളൊക്കെ വാങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കണ്ടോ, അടിപൊളി റോസാണ്, climbing rose ആണ്. കാണാൻ ഭയങ്കര സുന്ദരിയാണ് കേട്ടോ. അപ്പോൾ ഈ rose നമുക്ക് ഇതിൻ്റെ ഒന്നും അധികം പീസില്ല. അപ്പോൾ നിങ്ങൾ എന്താ പറയേണ്ടത്, ഒരു ഭാഗ്യമാണത് കിട്ടണത് കേട്ടോ. കാരണം നമുക്കും അങ്ങനെ തന്നെയാണ് ഈ rose വരുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഗാർഡനിലുള്ള വലിയ, ഞാൻ പറഞ്ഞല്ലോ നല്ല വലിപ്പമുള്ള rose എന്നത് നല്ല ഹൈറ്റിൽ പോയേക്കുന്ന റോസാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ്. ഇപ്പോൾ ഇതിൽ പൂവില്ല, ഞാൻ കട്ട് ചെയ്തേക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ റോസിൻ്റെ ഒരു കണ്ടോ, അതെ പൂ വിരിഞ്ഞ് വരുന്നുണ്ടോ, നല്ല സുന്ദരിയാണ്. അപ്പോൾ ഈ rose ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പം വെച്ച് പോകും. നല്ലൊരു ട്രീ റോസായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി climbing rose ആണ്. അപ്പോൾ ഇങ്ങനത്തെ കളറുകളൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ, ക്ലൈമ്പിംഗ് റോസിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഭാഗ്യമാണ് കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ വളർന്ന് പോയേക്കുവാ. നല്ല ബലമുള്ള മുള്ളുകളും അതുപോലെ തന്നെ നിങ്ങൾ കണ്ടോ ആ ഒരു ബ്രാഞ്ച് അങ്ങ് പൊക്കത്തോട്ട് പോയേക്കുവാണ്. പിന്നെ നല്ല വലിപ്പമുള്ള പോട്ടിലാണ് നമ്മളിത് നട്ട് വെച്ചേക്കണത്. കാരണം അത്രയും ആ പോട്ട് ഫുള്ളുണ്ട് അതിൻ്റെ വേര്, അത്രയും ഹൈറ്റിൽ പോയി കണ്ടോ അങ്ങ് പോയേക്കുവാണ് കേട്ടോ വളർന്ന്. അപ്പോൾ ഇതിൻ്റെ തൈകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സൈസ് ഏതാണെന്ന് ഞാൻ ആദ്യം കാണിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് എനിക്കറിയാം, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഓർഡർ ചെയ്തോളുക. നമുക്ക് പറ്റുന്ന പോലെ സ്റ്റോക്ക് എടുത്തു കൊടുക്കും, എത്തിച്ചു കൊടുക്കും കേട്ടോ. അതായത് ഓർഡർ ചെയ്യുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് നമ്മുടെ റെഡ് പിനോക്കിയോ rose tree ആണ്. റെഡ് പിനോക്കിയോ നമ്മൾ ഏറ്റവും ആദ്യം എല്ലാവരും ഇപ്പോൾ ഒരു പൂന്തോട്ടമൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ഏറ്റവും ആദ്യം ആളുകൾ വാങ്ങുന്ന റോസാണ് റെഡ് പിനോക്കിയോ. കാരണം വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. എന്നാൽ നല്ലൊരു റിച്ച് ലുക്കാണ്. അതിൻ്റെ ആ ഒരു കളറ് തന്നെ അടിപൊളിയാണ്. നമ്മുടെ പൂന്തോട്ടത്തിൽ ഏറ്റവും മനോഹരമായിട്ട് നിൽക്കാനായിട്ട് അത്രയും കപ്പാസിറ്റിയുള്ളൊരു റോസാണല്ലോ റെഡ് പിനോക്കിയോ. അപ്പോൾ ഇത്രയും നാൾ സെയിൽ തുടങ്ങിയിട്ടും ഇപ്പോഴും നന്നായിട്ട് നമുക്ക് സെയിലാവുന്ന ഒരു റോസാണ് റെഡ് പിനോക്കിയോ. അതും റെഡ് പിനോക്കിയോൻ്റെ ട്രീ ആണ് എല്ലാവരും വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്രീ നമുക്ക് വന്നിട്ടുണ്ട്. സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു, വീണ്ടും വന്നിട്ടുണ്ട്. അടിപൊളി റോസാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ തരാം കേട്ടോ.
ഇനി അടുത്തത് വീണ്ടും ഒരു വെറൈറ്റി climbing rose ആണ്. നല്ല നാടൻ റോസാണ് കേട്ടോ. അപ്പോൾ ഇതാദ്യം മൊട്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ ഒക്കെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്താണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. ഇവർ നമ്മുടെ കൈ കിട്ടുമ്പോൾ മൊട്ടുകളാണ്. ഞാൻ പല വീഡിയോസിലും അത് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇവർ വിരിഞ്ഞ് കഴിയുമ്പോഴാണ്, ചിലപ്പോഴൊക്കെ ഞാൻ നേരത്തെ ആ മൊട്ടാണെങ്കിലും എടുത്തു വെക്കും. ഇനി ഞാൻ ഗാർഡനിലില്ലെങ്കിൽ പൂക്കൾ വിരിയുമ്പോൾ എനിക്ക് മിസ്സാവും. അപ്പോൾ ഞാൻ ആദ്യമേ എടുത്ത് വെച്ചിട്ടുണ്ടാവും. പക്ഷേ എനിക്കിവിടെ പൂക്കൾ മിസ്സായില്ല കേട്ടോ. നല്ല അടിപൊളി നാടൻ പൂക്കൾ എനിക്ക് വിരിഞ്ഞ് കിട്ടി. അത് മിസ്സായില്ലെന്ന് പറയുന്നത് ആ സമയത്ത് ഞാനവിടെ ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു നാടൻ rose ഏതാണ്, climbing rose ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, വളർന്നങ്ങ് പോയേക്കുവാ. നല്ല ഹൈറ്റും നല്ല വലിപ്പമുള്ള plants ആണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ പൂവ് ഏതാണെന്ന്. ഇതിപ്പോൾ മൊട്ടാണല്ലോ, ഇനി ഇത് വിരിഞ്ഞിട്ടുള്ള പൂക്കൾ ഏതാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സുന്ദരികളായ ആ റോസാമുട്ടുകൾ വിരിഞ്ഞ് കിട്ടിയ സുന്ദരികളായ പൂക്കൾ കേട്ടോ. അടിപൊളി ഒരു പിങ്ക് കളറാണ്. നമുക്ക് ഈ ഒരു climbing rose ആദ്യമായിട്ടാണ് ഗാർഡനിൽ വരുന്നത്. അതും നല്ല നാടൻ റോസാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് മൊട്ടുകളായിട്ട് വരുന്ന ചില പ്ലാന്റ്സ് വിരിഞ്ഞ് കഴിയുമ്പം ഭയങ്കര സർപ്രൈസായിരിക്കും തരുന്നത്. അപ്പോൾ ഇത് പിങ്ക് കളറ് മൊട്ട്, കുറച്ച് കളർ അതിൽ കാണുന്നുണ്ടെങ്കിലും ഇത് വിരിഞ്ഞ് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നെനിക്ക് അറിയില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ പൂക്കൾ വിരിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി. അത്രയും ഭംഗിയുള്ള നല്ല നാടൻ റോസാപ്പൂക്കളാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നല്ല മണമുള്ള. നിങ്ങൾക്ക് പൂക്കൾ കണ്ടാൽ തന്നെ അറിയാം, ഒരു നാടൻ സുഗന്ധമാണ് പരത്തുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ ഗാർഡൻ സെറ്റ് ചെയ്യണം. ഇത്ര നാൾ വീടിൻ്റെ അകത്തായിരുന്നു plants വെച്ചുകൊണ്ടിരുന്നത്, അതായത് മുറ്റത്ത്. പക്ഷേ നമുക്കവിടെ സ്ഥലമില്ല, ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ തൊട്ടപ്പുറത്തുള്ളൊരു പറമ്പിലായിട്ടാണ് ഈ റോസൊക്കെ വെച്ചിരിക്കുന്നത്. ആ ഒരു ഭാഗത്തുണ്ടല്ലോ നിറച്ച് ഈ പൂക്കൾ വിരിഞ്ഞിട്ട് എന്തൊരു നല്ല സുഗന്ധമാണെന്നറിയോ. അപ്പം ശരിക്കും നല്ലൊരു കാഴ്ചയാണ്, നല്ലൊരു അനുഭവമാണ് ഈ പൂക്കളൊക്കെ വിരിയുമ്പോൾ ഉള്ള ആ ഒരു സമയം. ഇനി അടുത്തത് തീക്കട്ട പോലെ ജ്വലിക്കുന്ന നമ്മുടെ ജോളി റോസാണ്. അപാര സൗന്ദര്യം കേട്ടോ. അതായത് ഇതിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് വൈകുന്നേരത്തൊരു മഞ്ഞ വെളിച്ചം, ഒരു പ്രത്യേക ഒരു വെയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കളർ ഒരു ഇത് വരില്ലേ, ആ വെട്ടത്തിലാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് ആ സമയത്ത് ഇങ്ങനെ പൂക്കളൊക്കെ പൂക്കൾക്കൊരു പ്രത്യേക ഭംഗി വരും. ഇപ്പോൾ ജോളി റോസൊക്കെ ആ സമയത്ത് കത്തി ജ്വലിച്ചങ്ങ് നിൽക്കും. അപ്പോൾ ദേ നമ്മുടെ കയ്യിലുള്ള ജോളി റോസിൻ്റെ പ്ലാന്റ്സാണ് ഈ കാണിക്കുന്നത്. എപ്പോഴും ഇതുപോലെ ആളുകൾ കൊതിയോടെ വാങ്ങുന്ന, നമുക്ക് പൂക്കൾ എപ്പോഴും തരുന്നൊരു റോസാണ് കേട്ടോ ജോളി rose. പിടിച്ചു കിട്ടാൻ നല്ല എളുപ്പമുള്ള റോസാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഇനി അടുത്തതും ഒരു വെറൈറ്റി റോസാണ്. നമുക്ക് എപ്പോഴും സെയിൽ വീഡിയോയിൽ ഒരെണ്ണം രണ്ടെണ്ണം അങ്ങനെ plants കിട്ടാറുണ്ട്.
ഒരു പ്രത്യേക സൗന്ദര്യമുള്ള റോസാണ് കേട്ടോ. എല്ലാവരും കൊതിക്കുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് നെയിം എനിക്കറിയില്ല. ഇതും നമ്മളിപ്പോൾ ഹൈബ്രിഡ് ഡിലൈറ്റ്, ഡബിൾ ഡിലൈറ്റ് എന്നൊക്കെ പറയുന്ന റോസുകളെന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ ഇതും ആ ഒരു രണ്ട് കളർ ഷെയ്ഡിൽ വരുന്നതായതുകൊണ്ട് ആ ഒരു ഇതിൽ തന്നെ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല അടിപൊളി പ്ലാന്റാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് എന്താ പറയുക, പൂക്കൾ കുറച്ചധികം ദിവസം വിരിഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ പിടിച്ച് കിട്ടുന്ന നല്ല റോസാണ്. അപ്പോൾ ഈ പ്ലാന്റും വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. അധികം ഇല്ല കേട്ടോ, എപ്പോഴും നമുക്ക് വരുന്ന പോലെ റെയറായിട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ വലിയ റോസാ ചെടികൾ എപ്പോഴും റെയറായിട്ടാണ്, ബൾക്കായിട്ട് സ്റ്റോക്ക് എടുക്കാൻ പറ്റില്ല. നമുക്കൊരു വീഡിയോയും കൂടി ഉണ്ട് കേട്ടോ. അതായത് 80 രൂപ തൊട്ട് റേറ്റിൽ വരുന്ന റോസുകളുടെ ഒരു വീഡിയോയും കൂടി ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർ, ഇത് റേറ്റ് കൂടിയ റോസാണ്, ഈ പ്ലാന്റ് വേണ്ടവർക്ക് ഇത് ഓർഡർ ചെയ്യാം. ആ വീഡിയോ വരുമ്പോൾ നിങ്ങളതും ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴും വലിയ റോസാ ചെടികളുടെ വീഡിയോ ഇടുമ്പോൾ എന്നോട് ആളുകൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്നതാണ് ഇതിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റ്സ് കിട്ടുമെന്ന്. അങ്ങനെ കിട്ടാറില്ല കേട്ടോ. അത് ഇപ്പോൾ ജോളി റോസിൻ്റെയൊക്കെ കിട്ടി. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ ഇത് വരുമ്പോൾ ഇവരുടെ ഒരു കുഞ്ഞ് കവർ റോസിലാണ് വരുന്നത്. ആ കവർ റോസിൽ ഇവർക്ക് ഒരു കമ്പും, അതായത് നാടൻ ബഡ്ഡിങ്ങാണ്. അപ്പോൾ ആ ബഡ്ഡിങ്ങിൻ്റെ ഒരു ഇതും പിന്നെ ഒറ്റ ഒരു കമ്പേ പോയിട്ടുണ്ടാവുള്ളൂ. അതും വളരെ ചെറിയ കവറാണ്. ആ കവറ് എടുക്കുന്നതിനോട് എനിക്കത്ര യോജിപ്പില്ല. ഇപ്പോൾ പാക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ആ നാടൻ ബഡ്ഡിങ് വിട്ടു പോകാം. ഇതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബഡ്ഡിങ് കറക്റ്റായിട്ട് ആ ഒരു ഇതിൽ ചേർന്ന് പോയേക്കുന്നത്, ബഡ് ചെയ്തതാന്ന് പോലും തോന്നില്ല. ഓൺ റൂട്ട് രീതിയിൽ നിൽക്കുന്ന പോലെ അത്രയും കറക്റ്റായിട്ട് ആ ബഡ്ഡിങ് പിടിച്ച് കിട്ടിയ പ്ലാന്റ്സാണ് ഇത്രയും വലിയത് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ വെറൈറ്റീസ് ഞാൻ ഇത്രയും വലിയ പ്ലാന്റ്സിലേ കണ്ടിട്ടുള്ളൂ, ചെറിയ പ്ലാന്റ്സിൽ കണ്ടിട്ടില്ല. അപ്പോൾ അല്ലാതെ മനഃപൂർവ്വം എടുക്കാത്തതല്ല. നല്ല പ്ലാന്റ്സ് അത്യാവശ്യം നിങ്ങൾക്ക് അയച്ചു തരാൻ പാകത്തിന് കിട്ടുന്ന പ്ലാന്റ്സ് ആണെങ്കിൽ ഉറപ്പായിട്ടും കളക്ട് ചെയ്യും. അല്ലാത്ത പക്ഷമാണ് ഇങ്ങനെ നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടി പറയുകയാണ്. അപ്പോൾ ഈ പൂവ് മഴയത്ത് നിൽക്കുന്ന ഒരു ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു വീഡിയോ, ഒരു വിഷ്വൽ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ നല്ല മഴ പെയ്യുന്ന സമയത്ത് അവിടെ ഒന്ന് പോയി, മഴയുണ്ട് കേട്ടോ ഈ ടൈമിൽ, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ ചെന്നെടുത്തതാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നന്നായിട്ട് പൂവ് വിരിഞ്ഞ് നിൽക്കുന്നു. എനിക്ക് അങ്ങനത്തെ പൂക്കൾ മഴയത്ത് നിൽക്കുന്ന വീഡിയോസ് എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് നല്ല അടിപൊളിയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും rose വേണമെങ്കിൽ മെസ്സേജ് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മൾ നൈറ്റ് ടൈമിലാണ് ഓർഡർ എടുക്കുന്നത്, അപ്പോൾ ആ സമയത്തെ മെസ്സേജ് നോക്കത്തുള്ളേ. ഇനി അടുത്തത് വെറൈറ്റി നല്ല വലിപ്പമുള്ള അടിപൊളി ഒരു സുന്ദരിയാണ് കേട്ടോ, അടുത്ത സുന്ദരിയാണ്. അപ്പോൾ നിങ്ങൾ ഈ പ്ലാന്റ് ഒന്ന് നോക്കൂ കേട്ടോ, എന്ത് സുന്ദരിയായ climbing rose ആണെന്നറിയോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ 3-4 വെറൈറ്റികളെ കാണിച്ചു. എല്ലാം വലിപ്പമുള്ള വലിയ പ്ലാന്റ്, ഇതൊക്കെ നല്ല വലിയ പ്ലാന്റാണ്.
നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്. ഏകദേശം എനിക്ക് ഹൈറ്റ് അത്ര ഇല്ല കേട്ടോ. ഞാൻ 151 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഏകദേശം എൻ്റെ തലപ്പൊക്കത്തിന് അത്രയും മുകളിലോട്ട് നിൽക്കുന്ന റോസുകളാണ് ഇവരൊക്കെ. അതിൻ്റെ വീഡിയോ എടുക്കുന്ന രീതി കണ്ടറിയാം, നല്ല പൊക്കത്തിൽ നിന്നാണ് ഞാൻ, അതായത് കൈ പൊക്കി പിടിച്ചിട്ടാണ് പൂക്കളൊക്കെ ഇങ്ങനെ എടുക്കുന്നത്. കാരണം പൂവ് നിൽക്കുന്നത് എന്നെക്കാളും പൊക്കത്തിലാണ്. അപ്പോൾ ഇതേ നല്ല അടിപൊളി റോസാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ climbing rose. ചില സമയത്തൊക്കെ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട് rose കണ്ടു കഴിഞ്ഞാൽ കൊടുക്കാൻ തോന്നത്തില്ല എന്ന്. പക്ഷേ എൻ്റെ അമ്മ വീട്ടിൽ rose നന്നായിട്ട് പിടിക്കും. പക്ഷേ വലിയ ഗാർഡൻ, നമ്മുടെ ഗാർഡനിൽ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അവിടെ ഉപ്പുകാറ്റ് പുഴയുണ്ട് സൈഡിൽ. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, കുറച്ച് പാടാണ് പിടിച്ച് കിട്ടാനായിട്ട്. അപ്പോൾ ഇതിൽ മൊട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഈ റോസിനും നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നല്ല നല്ല വെയിറ്റ് വരുന്ന റോസാണ്. അപ്പോൾ കൊറിയർ അടക്കമാണ് ആ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വെയിറ്റ് വരാൻ കാര്യം, നമ്മൾ ചകിരിച്ചോറൊക്കെ അത്യാവശ്യം പ്ലാന്റ്സിൽ വെച്ചിട്ടാണ് അയക്കുന്നത്. കാരണം നമ്മൾ ഇങ്ങനെ വെയിറ്റ് കൂടുമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് പിശുക്ക് കാണിക്കാറില്ല. എന്തായാലും നമ്മൾ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഇത്രയും വലിയ റോസൊക്കെ പാക്ക് ചെയ്യുന്നത്. നമ്മൾ നല്ല രീതിയിൽ റിസ്ക് തന്നെ ഉണ്ടെന്ന് പറയാം. നമ്മുടെ വെയിൻ വരെ കട്ട് ചെയ്ത് പോകാം rose. എന്തായാലും ആ ചട്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ മറിച്ചിടുന്ന സമയത്ത് നല്ല ബലമുള്ള മുള്ളുകളാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ചെയ്യണ സമയത്ത് ആ മുള്ള് കൊണ്ട് നമ്മുടെ മുറിവുകൾ, എനിക്കങ്ങനെ ഒരുപാട് മുറിവുകൾ എൻ്റെ വിരലുകളൊക്കെ വരാറുണ്ട് കേട്ടോ. അത്രയും സൂക്ഷിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ഇത് കൂടുതലൊന്നും സംഭവിക്കാത്തതെങ്കിലും നല്ല വേദനയാണ്. അപ്പോൾ അത്രയും എഫേർട്ട് എടുത്ത് അത്രയും ടൈം എടുത്തിട്ടാണ് ഈ വലിയ റോസുകൾ പാക്ക് ചെയ്യുന്നത്. ചില സമയത്ത് എനിക്കത് ചെയ്യാനുള്ള ആരോഗ്യം പോലും ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചകിരിച്ചോറൊക്കെ നല്ല പോലെ വെച്ചിട്ടാണ് അയക്കാറ്. ചില സമയത്ത് നമ്മൾ പ്ലാന്റിന് നിശ്ചയിച്ചിട്ടുള്ള റേറ്റും കൊറിയറും ഉണ്ടല്ലോ, അതിൽ കൊറിയർ ചാർജിനൊക്കെ നമ്മൾ മേടിച്ച കൊറിയർ ചാർജിനേക്കാളും കൂടുതൽ റേറ്റ് വരാറുണ്ട്. അത് നമ്മുടെ ആ പാക്കിങ്ങിൽ നമ്മൾ അത്രയും ഇതാക്കി വെക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം അത്രയും നമ്മൾ ചെയ്യണം ഈ റോസിനൊക്കെ. അതുപോലെയുള്ള വലിപ്പമുള്ള റോസുകളാണ് നമ്മൾ. അതിപ്പോൾ വലിയ റോസൊന്നുമല്ല കേട്ടോ, ചെറിയ റോസാണെങ്കിലും അത്രയും കെയർ ചെയ്തിട്ട് തന്നെയാണ് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇനിയൊരു വീഡിയോയും കൂടിയുണ്ട്, അതുകൂടി നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അത് എപ്പോഴാണ് ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്ലോഡ് ആവാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന്, എൻ്റെ ചാനലൊന്ന് കയറി നോക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോസ് അല്ല എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ, നിങ്ങൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം അത് ചെയ്താലേ പെട്ടെന്ന് നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കിട്ടുള്ളൂ. കാരണം ഞാൻ ഇടയ്ക്കൊക്കെ വന്നൊരു വീഡിയോ ഇടുന്ന ആളാണ്. അപ്പോൾ ഭയങ്കര പാടായിരിക്കും എൻ്റെ വീഡിയോ യൂട്യൂബ് നിങ്ങളുടെ അടുത്തോട്ട് എത്തിക്കാൻ തന്നെ മടി കാണിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.